Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
മനുഷ്യാവകാശ ദിനത്തിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നിലമ്പൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. നിലമ്പൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ചും ഒപ്പുശേഖരണവും നടത്തിയത്. CPM Nilambur area committee office പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ നിർവാഹക സമിതി അംഗവും നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സണുമായ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വയനാടാണെങ്കിലും ഏകദേശം 236-ഓളം ബോഡികൾ ഇവിടുന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും ഏകദേശം 40-ഓളം ആളുകളെ ഇനിയും കാണാതായ ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് നരേന്ദ്രമോദി വന്ന് ഒരു നാടകം, കുട്ടീനെ എടുക്കുന്നു, മുത്തശ്ശനാവുന്നു, കുട്ടിയുടെ ആവശ്യങ്ങൾ ചോദിക്കുന്നു, അതുപോലെ തന്നെ കിടപ്പിലായ ആളുകളുടെ, ചെറുപ്പക്കാരായ ആളുകളുടെ ആവശ്യങ്ങൾ, അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നു. ഒരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, കേന്ദ്രത്തിൻ്റെ സഹായം കിട്ടും. ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അവിടുത്തെ പെർഫോമൻസ്. എന്നാൽ ഇന്ന് 4 മാസമായി ഒരു 10 പൈസ പോലും നമ്മുടെ കേരള സർക്കാരിന് വയനാട് ഒരു ദുരന്തമായി പ്രഖ്യാപിക്കാനോ അതിനുവേണ്ട ആശ്വാസങ്ങൾ തരാനോ അതിനുവേണ്ട അവകാശങ്ങൾ തരാനോ കേന്ദ്ര സർക്കാർ ഇതുവരെ മുതിർന്നിട്ടില്ല. ഇതിനെതിരെ നമ്മൾ ശക്തമായ പ്രതിഷേധവുമായി ഒരു മനുഷ്യാവകാശ ധ്വംസനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ സാഹചര്യത്തിലാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ രാജ്യവ്യാപകമായ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചു വരുന്നതെന്ന് അവർ പറഞ്ഞു. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും മനുഷ്യാവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കാനുമാണ് മനുഷ്യാവകാശ ദിനത്തിൽ സമരം സംഘടിപ്പിച്ചതെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. ഏരിയ സെക്രട്ടറി ദീപാനാഥൻ അധ്യക്ഷത വഹിച്ചു. ഷാഹിന ഗഫൂർ, ഷെരീഫ് കരുളായി എന്നിവർ സംസാരിച്ചു. East Live, Nilambur.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.